ഹേ ഹലോ Crickmate, അങ്ങനെ ഇന്ത്യ ന്യൂസിലാൻഡ് ടി ട്വൻ്റി പരമ്പരയിലെ മൂന്നാം മത്സരം ഇന്ത്യ വിജയിച്ച് ഇന്ത്യ ടി ട്വൻ്റി പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഏകദിന പരമ്പര തോറ്റതിൻ്റെ ക്ഷീണം ഇന്നലെ ഇന്നലത്തെ മത്സരം ജയിച്ച് ഇന്ത്യ ആ ഒരു തോൽവിയുടെ ക്ഷീണം മാറ്റിയിരിക്കുകയാണ്. എട്ട് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. ഗുവാഹത്തിയിലെ ഇന്നലത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് ഇരുപത് ഓവറിൽ നൂറ്റമ്പത്തി മൂന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ വെറും പത്ത് ഓവറിൽ ആ ഒരു സ്കോർ മറികടക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിന് ശേഷം മിച്ചൽ സാന്റ്നർ പറഞ്ഞു ഇന്ത്യക്കെതിരെ ജയിക്കാൻ മുന്നൂറ് റൺസെങ്കിലും വേണം. അത് ശരിയെന്ന് തോന്നുന്ന വിധത്തിൽ തന്നെയായിരുന്നു. കാരണം ഇരുപത് ഓവറിൽ ഇരുന്നൂറ് പോലും എടുക്കാൻ സാധിക്കാതെ നൂറ്റമ്പത്തി മൂന്നിൽ ഒതുങ്ങിയ ന്യൂസിലാൻഡിൻ്റെ സ്കോർ ഇന്ത്യ വെറും പത്ത് ഓവറിലാണ് അടിച്ചത്. അതായത് പത്ത് ഓവറിൽ നൂറ്റമ്പത് ഉണ്ടെങ്കിൽ ഇരുപത് ഓവറിൽ മുന്നൂറ് എടുക്കും. അങ്ങനെ
മത്സരത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാൻ നിങ്ങൾ ഈ ചാനൽ തുടർന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. മത്സരത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ബാക്കി വിശേഷം.
അങ്ങനെ ഈ സീരീസിൽ ആദ്യമായിട്ടൊരു ബൗളർ പ്ലെയർ ഓഫ് the മാച്ചായി. വേറെ ആരുമല്ല, നമ്മുടെ സാക്ഷാൽ ജസ്പ്രീത് ബുംറ തന്നെയാണ്. നാല് ഓവറിൽ വെറും പതിനേഴ് റൺസ് മാത്രം വിട്ടു വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്ത ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്നാം മത്സരത്തിന് തന്നെ ന്യൂസിലൻഡ് ടീമിൽ ഒരു മാറ്റമാണ് ഉണ്ടായിരുന്നത്. സക്കാരി ഫോക്സിന് പകരം കൈൽ ജേംസണും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിൽ കുൽദീപ് സോറി വരുൺ ചക്രവർത്തിക്കും അർഷ്ദീപ് സിംഗിന് പകരം ജസ്പ്രീത് ബുംറയും രവി ബിഷ്ണോയുമാണ് ഇന്നലെ മത്സരത്തിന് കളിച്ചത്, മൂന്നാം മത്സരം കളിച്ചത്.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ഇറങ്ങിയ ന്യൂസിലാൻഡിൻ്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ ഹർഷിത് റാണ ഡെവിൻ കോൺവേ ഹാർദിക്കിൻ്റെ കൈകളിലെത്തിച്ച് ന്യൂസിലാൻഡിനെ പ്രതിരോധത്തിലാക്കി. അതൊരു നല്ലൊരു അറ്റംപ്റ്റിനായിരുന്നു. ഡെവിൻ കോൺവേയുടെ മിഡ് ഓണിൽ പറത്താനുള്ള ഒരു ബൗണ്ടറി കടത്താനുള്ള ഒരു ഷോട്ട് ഹാർദിക് പാണ്ഡ്യ പറന്നു ചാടി കയ്യിലൊതുക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ രചിൻ രവീന്ദ്രയും പുറത്താക്കിയതോടുകൂടി ന്യൂസിലാൻഡ് പ്രതിരോധത്തിലായി. എന്നാൽ ബുംറയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പവർ പ്ലേയുടെ അവസാന ഓവറിലാണ്. അവസാന ഓവറിലെ ആദ്യ പന്ത് ടിം സീഫർട്ടിൻ്റെ ഓഫ് സ്റ്റമ്പ് തെറിപ്പിച്ചാണ് ബുംറ തുടങ്ങിയത്. അങ്ങനെ പവർ പ്ലേയിൽ തന്നെ ന്യൂസിലാൻഡ് ബാറ്റിംഗ് നിര തകർച്ച നേരിട്ടു. അങ്ങനെ നാലാം വിക്കറ്റിൽ ഗ്ലെൻ ഫിലിപ്സും മാർക്ക് ചാപ്മാനും കൂടി ഒരു അമ്പത്തഞ്ച് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ന്യൂസിലാൻഡിനെ ആ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു. ഡാരിൽ മിച്ചൽ വീണ്ടും ടി ട്വൻ്റിയിൽ പരാജയമായി. വെറും പതിനാല് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. അതായത് ഏകദിന മത്സരത്തിലെ പോലെയല്ല ടി ട്വൻ്റി. ആ ഒരു ഫോർമാറ്റിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ബാറ്റിംഗ് മികവ് പുറത്തെടുക്കേണ്ടത് അത് ഇന്നലെ ഉണ്ടായില്ല. ഈ പരമ്പരയിലുടനീളം ഡാരിൽ മിച്ചലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ടി ട്വൻ്റി ഇന്നിങ്സ് കാണാൻ സാധിച്ചില്ല. അങ്ങനെ പിന്നെ കൃത്യമായ ഇടവേളയിൽ വിക്കറ്റ് വീണോടുകൂടി ന്യൂസിലാൻഡ് സ്കോർ നൂറ്റി അമ്പത്തി മൂന്ന് എന്നൊരു ചെറിയൊരു ടോട്ടലിലേക്ക് ഒതുങ്ങുകയായിരുന്നു.
ഗ്ലെൻ ഫിലിപ്സാണ് ന്യൂസിലാൻഡിലെ ടോപ്പ് സ്കോറർ. നാൽപ്പത് ബോളിൽ നാൽപ്പത്തെട്ട് റൺസ്, ഒരു സിക്സും ആറ് ഫോറും അടക്കം നാൽപ്പത്തെട്ട് റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സ് തന്നെയായിരുന്നു ന്യൂസിലാൻഡിലെ ടോപ്പ് സ്കോറർ. അങ്ങനെ ന്യൂസിലാൻഡിൻ്റെ ഈ നൂറ്റി അമ്പത്തി മൂന്ന് എന്ന സ്കോർ ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യ ഓപ്പണിംഗ് ഇറങ്ങിയ സഞ്ജു അഭിഷേക് തന്നെ. സഞ്ജു ആദ്യ ബോളിൽ തന്നെ ഗോൾഡൻ ഡക്ക്. സഞ്ജുവിന് വീണ്ടും ഒരു പരാജയം. സഞ്ജുവിൻ്റെ ഇന്നിങ്സ് കാണുന്ന മലയാളികൾക്കും സഞ്ജു ഫാൻസിനും വീണ്ടും നിരാശ. അപ്പോൾ ഇനി എന്താ സഞ്ജുവിൻ്റെ ഭാവി എന്നറിയില്ല. അടുത്ത മത്സരങ്ങളിൽ കളിപ്പിക്കുമെന്നൊന്നും അറിയില്ല. കാരണം മൂന്നാം തവണയാണ് സഞ്ജു വീണ്ടും പരാജയമാകുന്നത്. അപ്പോൾ ബാക്കി എന്താണെന്ന് കണ്ടറിയാം. എന്നാൽ ആദ്യ ബോളിൽ തന്നെ പുറത്താക്കിയ മാറ്റ് ഹെൻറിയും ന്യൂസിലാൻഡ് ടീമിൻ്റെയും ഭാഗത്തൊരു ആത്മവിശ്വാസം വന്നെങ്കിലും ആ ആത്മവിശ്വാസത്തിന് ആ ഓവറിൽ തന്നെ മറുപടി കൊടുത്ത് ആത്മവിശ്വാസത്തെ തല്ലിക്കെടുത്തി ഇഷാൻ കിഷൻ ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. ആ ഓവറിൽ തന്നെ രണ്ട് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ അടിച്ചെടുത്താണ് മാറ്റ് ഹെൻറിയുടെ ന്യൂസിലാൻഡിൻ്റെയും ആത്മവിശ്വാസം ഇല്ലാതാക്കിയത്. ഒന്നാം വിക്കറ്റ്. അങ്ങനെ രണ്ടാം വിക്കറ്റിൽ ഇഷാൻ കിഷൻ അഭിഷേക് അമ്പത്തഞ്ച് റൺസിൻ്റെ പാർട്ണർഷിപ്പ്. ഇഷാൻ കിഷനെ മത്സരത്തിനിടയ്ക്ക് നഷ്ടമായാലും സൂര്യകുമാർ വന്നതോടുകൂടി ഇന്ത്യയുടെ ഇന്നിങ്സ് തീപാറും പോലെയായിരുന്നു. പവർ പ്ലേയിൽ തന്നെ ആറ് ഓവറിൽ തന്നെ ഇന്ത്യ സ്കോർ തൊണ്ണൂറ്റിനാല് എത്തി. അതായത് ഇന്ത്യയുടെ സെക്കൻഡ് ഹയസ്റ്റ് പവർ പ്ലേ സ്കോറാണ് തൊണ്ണൂറ്റിനാല്. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ബോളിൽ സോറി പതിനാല് ബോളിൽ ഫിഫ്റ്റി അടിച്ച് അഭിഷേകും കട്ട ഫോമിലായിരുന്നു. അങ്ങനെ ഇരുപത്തൊന്ന് പന്തിൽ ആറ് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അറുപത്തെട്ട് റൺസ് എടുത്ത അഭിഷേക് ശർമ്മയും ഇരുപത്താറ് ബോളിൽ മൂന്ന് സിക്സും ഏഴ് ഫോറും ഉൾപ്പെടെ അമ്പത്തേഴ് റൺസുള്ള സൂര്യകുമാർ യാദവിൻ്റെ കരുത്തിൽ ഇന്ത്യ വെറും പത്ത് ഓവറിൽ ന്യൂസിലാൻഡ് സ്കോർ മറികടക്കുകയായിരുന്നു. ഇന്ത്യക്ക് എട്ട് വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം. പരമ്പര ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത മത്സരം ഗുവാഹത്തിയിലാണ്. ഇന്ത്യൻ ടീമിലും ന്യൂസിലാൻഡ് ടീമിലും മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വേറൊരു ഇലവനെ തന്നെ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.